D R എസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമുക്കറിയാം കുറച്ച് നാളത്തേക്ക് കുറച്ച് നാളായിട്ട് ishan കിഷന്റെ വലിയ വിവരങ്ങളൊന്നും നമുക്കില്ല. ഈ സൗത്ത് ആഫ്രിക്കയുടെ ആ, ആയിട്ടുള്ള ടി ട്വൻ്റി സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതിന് ശേഷം അദ്ദേഹം എന്തോ പേഴ്സണൽ ഇഷ്യൂ കാണിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് ആ, മടങ്ങിയെന്നാണ് നമുക്ക് വിവരം ലഭിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു വിവരങ്ങളൊന്നും ആ, ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വന്ന ഒരു ആ, ഒരു വാർത്ത ന്യൂസ് പുറത്തു വന്ന് പ്രമാണിച്ചിട്ട്, അല്ലെങ്കിൽ ആ, അതിന്റെ ഏ, കാര്യം എന്താണെന്ന് വെച്ചാൽ, ishan കിഷനെ ടി ട്വൻ്റി സ്ക്വാഡിൽ നിന്നും പുറത്താക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടുണ്ട്. ആ, അതിനിപ്പം ഈ അഫ്ഗാനിസ്ഥാൻ സീരീസിൽ മാത്രമാണോ, അതിനിയും ഇനിയുള്ള ടി ട്വൻ്റികളിലൊന്നും ishan കിഷനെ പരിഗണിക്കില്ല എന്നുള്ളതാണോ എന്നുള്ള പ്രശ്നം, മീൻസ് എന്താ അത് എന്താ നമുക്ക് ഇനിയും വ്യക്തമാകാനുണ്ട്. അതെന്തായാലും പുറകെ എന്തായാലും വ്യക്തമാവും. നമുക്കത് അറിയുകയാണെങ്കിൽ ആ, തീർച്ചയായിട്ടും നമ്മളത് ആ, പറയുന്നതായിരിക്കും. അപ്പം ഇപ്പം എന്തായാലും ടി ട്വൻ്റി സ്ക്വാഡിൽ നിന്ന് പുറത്താക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം KBC എന്ന് പറഞ്ഞ പ്രോഗ്രാമിനകത്ത് പങ്കെടുത്തു എന്നുള്ളതാണ്. KBC എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തെ ആ, കോടീശ്വരൻ പതി ഉണ്ടല്ലോ, ആ, കോടീശ്വരൻ പരി- പരിപാടി ഉണ്ടല്ലോ, ആ അങ്ങനത്തെ ഹിന്ദിയിൽ നടന്ന അമിതാഭ് ബച്ചൻ ആങ്കർ ചെയ്യുന്ന ആ, കോൻ ബനേഗ ക്രോർപതി അങ്ങനെ അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, KBC. അതിനകത്ത് സ്മൃതി മന്ദാനയും ishan കിഷനും കൂടെ ചേർന്ന് ആ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ബി സി സി ഐയുടെ പെർമിഷൻ ഇല്ലാണ്ടാണ് ആ, പോയത് എന്നുള്ളൊരു കാര്യമാണ് അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് പെർമിഷൻ KBCയിൽ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹത്തെ ടി ട്വൻ്റി സ്ക്വാഡിൽ നിന്നും ഡ്രോപ്പ് ചെയ്തു എന്നാണ് ഇപ്പം ആ, ലഭിച്ചിരിക്കുന്ന വിവരം. അപ്പം അത് പറയാനുള്ളത് ഈ അഫ്ഗാനിസ്ഥാൻ സീരീസിൽ മാത്രമാണോ, അത് ഇനി അങ്ങോട്ടുള്ള ടി ട്വൻ്റി ഇതിൽ നിന്നും ആ, വിലക്കാണോ, ബാൻ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് കാണില്ലേ ടി ട്വൻ്റികളിൽ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. അതെന്തായാലും നമ്മൾ തീർച്ചയായിട്ടും വരുവാണെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചാനലുകളിൽ ഉണ്ടാക്കും. ഇനി നമ്മൾ ചാനലുകളിൽ പറയുന്നതായിരിക്കും. ഇനി അതല്ലെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വിവരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റാഫ്റ്റോ ക്രിക്കറ്റിൽ അദ്ദേഹം തന്നെ ആ, നമ്മളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു ആ, ഒരു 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 കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് സന്തോഷിക്കാൻ, മലയാളികൾക്ക് സന്തോഷിക്കാനുള്ളത് Sanju Samson ന്റെ ഒരു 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 കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് കുറച്ചുകൂടെ അവസരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ടി ട്വൻ്റി ഇതുകളിൽ കുറച്ചുകൂടെ അവസരങ്ങൾ ishan കിഷന് പകരമായിട്ട്. നമുക്കറിയാം ishan Kishan വളരെ കോൺസ്റ്റൻ്റ് ആയിട്ട് കുറേ മത്സരങ്ങൾ മത്സരങ്ങൾ ബി സി സി ഐ സ്ക്വാഡുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉള്ളതായിരുന്നു. പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. ഫസ്റ്റ് ചോയ്സ് കീപ്പറായിട്ട് വരെ അദ്ദേഹത്തെ ടീമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് ഇനി നമ്മുടെ Sanju Samson വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ സീരീസിൽ സഞ്ജുവിൻ്റെ പ്രകടനം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതെന്താണെന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം. ishan കിഷന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് വളരെ എത്രയും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ ചാനൽ നിങ്ങൾക്ക് ജെന്യുവൻ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.